മികച്ച കയ്യടിയോടുകൂടി നമ്മുടെ ഈ യോഗത്തിലേക്ക് നമുക്ക് ആനയിക്കാം. നമ്മുടെ മുഴുവൻ വിശിഷ്ട വ്യക്തിത്വങ്ങളും ഉദ്ഘാടന യോഗത്തിനായി ഇതിനോടകം ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നിർവഹിക്കുന്നത് കുഞ്ഞുങ്ങളുടെ കുഞ്ഞു ലോകത്തെ ഭാവന സമ്പന്നത കൊണ്ടും സർഗപരത കൊണ്ടും സൗഹൃദപരമായ നിഷ്കളങ്കത കൊണ്ടും ഏറ്റവും സമ്പന്നമാക്കുന്ന കുഞ്ഞു വലിയ ചിന്തകളുടെ ഉടയവൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ മലയാളത്തിന്റെ പെരുമ ഭാരതത്തിന്റെ നെറുകയിലെത്തിച്ച ഏറെ നിർമ്മലമായ അധ്യാപക പുരസ്കാര ജേതാവ് കൂടിയായ നമ്മുടെ സ്വകാര്യ അഭിമാനം സിപ്പി പള്ളിപ്പുറം സാറാണ്. അദ്ദേഹത്തെ ഉദ്ഘാടന കർമ്മത്തിനും ലോഗോ പ്രകാശനത്തിനും ആയി സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ ധന്യമായ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനും സ്കൂൾ മാനേജറും ആയ ശ്രീ ജയഗോപാൽ എസ്, ഇവിടെ ഇന്നെത്തിയിട്ടില്ലെങ്കിലും ഇതിന്റെ രൂപകൽപ്പന ചെയ്ത മുൻ ചിത്രകലാ അധ്യാപകൻ OG Gopinathan master, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന പ്രിയങ്കരനായ വൈസ് ചെയർമാൻ PK Rajeev, സാന്നിധ്യം കൊണ്ട് ഈ പരിപാടികളെ ധന്യമാക്കുന്ന നായരമ്പലം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീമതി NK Bindu, Shrimati Beena Chandrasekharan principal, Shrimati Sridevi Devivilasam പ്രധാനാധ്യാപിക, കൃതജ്ഞത പറയുന്ന ശ്രീഭദ്ര പി, സ്വാഗതം ആശംസിച്ച പ്രിയങ്കരിയായ ജനറൽ കൺവീനർ ശ്രീമതി മിനി പി, മറ്റ് ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും ധന്യരായ ഗുരുക്കന്മാരെ, പൂർവ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഈ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്മിറ്റിയുടെ കൺവീനർമാരെ, മറ്റ് അംഗങ്ങളെ, നാട്ടുകാരെ, ഇവിടെ പ്രിയങ്കരനായ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ വളരെ മഹത്തായ ഒരു പരിപാടിക്ക് നമ്മൾ തിരികൊളുത്തുകയാണ്. ഈ വിദ്യാലയത്തിന്റെ 100-ാമത് വാർഷികം നമ്മൾ ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടുകൂടി കൊണ്ടാടാനുള്ള ആരംഭം ഇന്ന് തുടങ്ങുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ലോഗോ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. പറഞ്ഞു കഴിഞ്ഞല്ലോ അതെല്ലാം. അപ്പോൾ അത് ഭംഗിയാക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നല്ല വെയിലത്താണ് കുട്ടികൾ നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ചെറിയ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇത് ഈ വൈപ്പിൻകരയുടെ തിലകക്കുറിയായിട്ടുള്ള ഒരു വിദ്യാലയമാണ്. നമ്മൾ വൈപ്പിൻകര ആകെ പരിശോധിച്ചാൽ ശതാബ്ദിയിലെത്തുന്ന വിദ്യാലയങ്ങൾ വളരെ കുറവേ ഉള്ളൂ. ഞാൻ പഠിപ്പിച്ചിരുന്ന Saint Mary's high school, Saint Mary's high school ഹൈസ്കൂളായതൊക്കെ വളരെ വൈകിയാണ്. എങ്കിലും അതിന്റെ ആരംഭകാലം എന്ന് പറയാവുന്നത്, ആരംഭകാലമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത് അന്ന് അവിടെ ആദ്യത്തെ വിദ്യാലയം തുടങ്ങുന്ന കാലമാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ 125-ാമത് വാർഷികം ഇപ്പോൾ ആഘോഷിക്കുകയാണ്. അതുപോലെ രാമവർമ്മ യൂണിയൻ ഹൈസ്കൂൾ ചെറായി, അവിടെയും ശതാബ്ദി ആഘോഷിച്ചു കഴിഞ്ഞു അടുത്ത കാലത്ത്. Elankunnapuzha government higher secondary school ശതാബ്ദിയിലെത്തിയ വിദ്യാലയമാണ്. സാന്റക്രൂസ് ആ രീതിയിൽ എത്തിയിട്ടുണ്ടോ എന്ന് സംശയമില്ല, എങ്കിലും വളരെ പഴക്കം ചെന്ന ഒരു വിദ്യാലയം തന്നെയാണ്. അപ്പം അതിന്റെ ശ്രേണിയിലേക്ക് നമ്മുടെ ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളും സ്ഥാനം പിടിക്കുകയാണ്. 100 വർഷം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് 100 വയസ്സായി എന്ന് മാത്രമേ തോന്നൂ. ആ 100 കൊല്ലം മുമ്പുള്ള ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ വരണം. നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടാ കുട്ടികളെ, ഇവിടെ ഇരുണ്ട ഒരു ലോകമായിരുന്നു ഇത്. നമ്മുടെ നായരമ്പലമായാലും എടവനക്കാടായാലും വൈപ്പിനായാലും എല്ലാം ഇരുൾ നിറഞ്ഞ ഒരു നാടായിരുന്നു. മനുഷ്യനെ കണ്ടുകൂടാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം വളർന്നു വരുന്ന ഒരു കാലഘട്ടമായിരുന്നു 100 വർഷം മുമ്പ്. ജാതിയുടെ പേര് പറഞ്ഞ് മതത്തിന്റെ പേര് പറഞ്ഞൊക്കെ, അല്ലെങ്കിൽ ഉള്ളവനെന്നും ഇല്ലാത്തവനെന്നൊക്കെ വിഭാഗിച്ച് ആളുകൾ അകറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു 100 വർഷം മുമ്പ്. പഠിക്കാൻ വിദ്യാലയങ്ങളിൽ പോകണമെങ്കിൽ സമ്പന്ന കുടുംബത്തിലെ ആളുകളായിരിക്കണം, അതുപോലെ ഉയർന്ന ജാതിയിൽ ജനിച്ചവരായിരിക്കണം. അല്ലാതെ സാധാരണക്കാരുടെ മക്കൾക്കൊന്നും ഒരു വിദ്യാലയത്തിലും പ്രവേശനം കിട്ടിയിരുന്നില്ല. ആ 100 വർഷം മുമ്പാണ്, അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നാട്ടിലെ എല്ലാവരും ഒരുപോലെ പഠിച്ചു വളരണമെന്ന ഉദ്ദേശത്തോടു കൂടി ഈ കരയോഗത്തിന്റെ അന്നത്തെ മേധാവികൾ, അന്നത്തെ ഭാരവാഹികൾ ഇങ്ങനെ ഒരു വിദ്യാലയത്തിന് തുടക്കം കുറിച്ചത്. അപ്പം ആ വിദ്യാലയം തുടങ്ങിയത് നായന്മാരെ മാത്രം പഠിപ്പിക്കാനല്ല, അതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രത്യേകത അതാണ്. നായന്മാരെ മാത്രം പഠിപ്പിക്കാനുള്ള ഉള്ള ഒരു വിദ്യാലയത്തിനല്ല ഇവിടുത്തെ ദേവിവിലാസം കരയോഗം പ്രാധാന്യം നൽകിയത്. നാട്ടിലെ എല്ലാവിധ കുട്ടികളും പഠിക്കണം, ഉള്ളവന്റെയും ഇല്ലാത്തവന്റെയും കുട്ടികൾ പഠിക്കണം. അങ്ങനെ നല്ലൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇവിടെ ഈ വിദ്യാലയം ആരംഭിച്ചത്. വളരെ ശ്രദ്ധേയം. വൈപ്പിൻകരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാലയങ്ങളിൽ നിറഞ്ഞു നിന്ന, കുട്ടികളുടെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞു നിന്ന ഒരു വിദ്യാലയം തന്നെയായിരുന്നു ഇത്. എനിക്ക് 82 വയസ്സ് കഴിഞ്ഞു. എനിക്ക് ആ കാലഘട്ടം മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ ഈ പ്രദേശവുമായി ബന്ധമുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം ബസ്സിന് പോകുമ്പോഴും കാൽനടയായി പോകുമ്പോഴും എല്ലാം ഞാൻ കണ്ടിട്ടുള്ളതാണ്. വളരെ മികച്ച വൈപ്പിൻകരയിലെ സമ്മേളനങ്ങൾ, കലാമേളകളെല്ലാം നടക്കുന്ന ഒരിടം ഈ ക്ഷേത്ര മൈതാനമാണ്. ഭഗവതി വിലാസം ക്ഷേത്ര മൈതാനത്താണ് അതെല്ലാം അരങ്ങേറിയിരുന്നത്. അപ്പം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമെന്ന് പറയാവുന്നത് ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെയാണ്. ഹയർ സെക്കൻഡറി ഒക്കെ ആയത് സമീപകാലത്താണെന്ന് നമുക്കറിയാം. അപ്പോഴും TTI ഉണ്ട്, ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂളുണ്ട്. അവിടെയൊക്കെ പഠിച്ച് എത്ര എത്ര ആളുകൾ ഇങ്ങനെ കടന്നുപോയി വലിയ ആളുകളായി. ഈ വിദ്യാലയത്തിൽ തന്നെ എത്ര മിടുമിടുക്കന്മാർ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ വിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ തിരുവനന്തപുരത്ത് ചെന്നാൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അഡീഷണൽ ഡയറക്ടറെ അന്വേഷിച്ചാൽ കാണാം, നായരമ്പലം ഭഗവതി വിലാസത്തിലെ കുട്ടിയാണ് അവിടുത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ അഡീഷണൽ ഡയറക്ടറായിട്ടിരിക്കുന്ന ഷൈൻമോൻ. ഷൈൻമോൻ ദാ ഈ തൊട്ട് അടുത്താണ് വീട്. ഷൈൻമോനൊക്കെ പഠിച്ചത് ഇവിടുന്നാണ്. അതാണ് ആ പ്രത്യേകത മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഉയരങ്ങളിലേക്ക് പോകാൻ ഇതേപോലെയുള്ള വിദ്യാലയങ്ങളാണ് നമ്മളെ എന്ന് സഹായിച്ചിട്ടുള്ളത്. ഇപ്പം ഷൈൻമോൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ കലാരംഗത്തൊക്കെ തിളങ്ങി നിൽക്കുന്ന എത്ര പേരാണ് ഈ വിദ്യാലയത്തിലുള്ളത്. അധ്യാപകരും തിളങ്ങി നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിദ്യാർത്ഥികളും. വിദ്യാർത്ഥികളിൽ ഒരാൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്ന ചില പേരുകൾ മാത്രം ഞാൻ പറയുകയാണ്. ബെന്നി പി നായരമ്പലം ഈ വിദ്യാലയത്തിൽ പഠിച്ച് ഇവിടുത്തെ നാടകങ്ങളിൽ, യുവജനോത്സവ നാടകങ്ങളിൽ അഭിനയിച്ച് VS Ravindranath സാറിൻ്റെ എല്ലാം ശിഷ്യനായി അവരുടെ എല്ലാം ഒത്താശയോടുകൂടി സഹകരണത്തോടുകൂടി വളർന്നു വന്ന ആളാണ്. ഈ വിദ്യാലയത്തിൽ നിന്ന് വളർന്നു വന്ന ആളാണ് ബെന്നി പി നായരമ്പലം. ഇന്ന് നാടകരംഗത്തും അതുപോലെ സിനിമ തിരക്കഥാ രംഗത്തും ഏറ്റവും തിരക്കേറി ഏറ്റവും നല്ല തിരക്കഥകൾ എഴുതി സമ്മാനം നേടിയിട്ടുള്ള ആൾ. അദ്ദേഹത്തിൻ്റെ മകളാണ് അന്നാബെൻ എന്ന നടിയെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ബെന്നി പി നായരമ്പലം പഠിച്ചത് അദ്ദേഹത്തിന് അതേപോലെയുള്ള ഒരാളായി തീരാൻ കഴിഞ്ഞ തിരക്കഥാകൃത്തും നല്ല നാടകകൃത്തും നല്ല നാടക നടനും അഭിനേതാവും ഒക്കെ ആകാൻ കഴിഞ്ഞത് ഇവിടെ VS Ravindranath സാറിൻ്റെ എല്ലാം ഒത്താശ ഉണ്ടായതുകൊണ്ടാണ്.
ഇങ്ങനെ എടുത്തു പറയാവുന്ന രാജേഷ് രാമൻ നിങ്ങളുടെ ഈ ശതാബ്ദി കമ്മിറ്റിയുടെ ഒക്കെ ഒരു നടുനായകനായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് രാജേഷ് രാമൻ. രാജേഷ് രാമനൊക്കെ ഇന്ന് നാടകരംഗത്തും അതുപോലെ ചലച്ചിത്ര രംഗത്തൊക്കെ, നാടകരംഗത്ത് തിളങ്ങി നിൽക്കുന്ന ആളാണ്, ചലച്ചിത്ര രംഗത്തൊക്കെ കടന്നു വരുന്ന ആളാണ്. അവർക്ക് ഇനി ഷൈൻ ചെയ്യാൻ ഒരുപിടി സമയമുണ്ട്. അപ്പം അതെല്ലാം അതുപോലെ ഈ അടുത്ത് ഗിരീഷ് നായരമ്പലം, സംസ്ഥാനത്തെ ഏറ്റവും നല്ല നടനുള്ള, നാടക നടനുള്ള അവാർഡ് നേടിയ ഗിരീഷ് നായരമ്പലം ഈ നാട്ടുകാരനാണ്. അതുപോലെ ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളുണ്ട്. ഇതിലെ പോകുമ്പോൾ ഞാൻ പോകുന്ന അനുഭവങ്ങൾ പറഞ്ഞല്ലോ. അന്ന് സ്പോർട്സിനൊക്കെ വലിയ പ്രാധാന്യമായിരുന്നു. കായികമേളയിൽ വൈപ്പിൻകരയിൽ തിളങ്ങി നിൽക്കുന്ന SM high school ഉണ്ടായിരുന്നു, VV സഭ ഹൈസ്കൂൾ ചെറായി ഉണ്ടായിരുന്നു. പിന്നെ നായരമ്പലം ഭഗവതി വിലാസമാണ് ആ കാര്യത്തിൽ ഏറ്റവും മുന്നിട്ട് നിന്നിരുന്നത്. അത് കാരണം എവിലിൻ ടീച്ചറെ പോലെയുള്ള ആളുകൾ ഇവിടെ ഇങ്ങനെ സാരിയൊക്കെ ഇങ്ങനെ തെറുത്ത് കയറ്റി നിൽക്കുന്ന ഒരു കാഴ്ച, എവിലിൻ ടീച്ചർ കുട്ടികളെയുമായിട്ട് നടുവെയിലത്ത് ഇങ്ങനെ ചരിച്ചു കുത്തി നിൽക്കുന്ന കാഴ്ച കാണാം. എന്തൊരു വാശിക്കാരിയായിരുന്നു. കുട്ടികളെല്ലാം സ്റ്റേറ്റ് വരെ എത്തിക്കാൻ വേണ്ടി പാടുപെട്ട എവിലിൻ ടീച്ചറെ പോലുള്ള ആളുകൾ, VS Ravindranath സാറിനെ പോലുള്ള ആളുകൾ. അദ്ദേഹം രവീന്ദ്രനാഥ് സാറ് കുട്ടികളെ കൈപിടിച്ച് നാടകരംഗത്ത് കൊണ്ടുവന്നിട്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദം, ഈ ഭഗവതി വിലാസത്തിലെ അധ്യാപകനായ VSൻ്റെ ശബ്ദം ഇവിടം വരെ കേട്ടി. സംസ്ഥാന സ്കൂൾ കലോത്സവം എറണാകുളത്ത് വന്നാൽ പ്രധാന വേദിയിൽ മുഴങ്ങുന്ന ശബ്ദം VS രവീന്ദ്രനാഥിൻ്റേതായിരുന്നു. നിങ്ങൾക്ക് പരിചയമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതേപോലെയുള്ള നിരവധി പേരെ വാർത്തെടുത്ത, നിരവധി പേർക്ക് കടന്നു വരാൻ അവസരമുണ്ടായ ഈ ധന്യമായ വിദ്യാലയം 100 വയസ്സിലെത്തി. ഞാൻ പറഞ്ഞത് ചുരുക്കം ചില കൈപ്പിടിയിലെത്തുന്ന ചില നക്ഷത്രങ്ങളെക്കുറിച്ച് മാത്രമാണ്. ഇതുപോലെ നിരവധി പേരുണ്ട്. ഞങ്ങൾ ഇവിടെ വാവ എന്നൊരു സംഘടനയുണ്ട്. വാവയുടെ പ്രധാന പ്രവർത്തകരെല്ലാം ഈ വിദ്യാലയത്തിൽ പഠിച്ചവരാണ്. അവര് ഇടയ്ക്ക് ഇവിടുത്തെ പരിപാടികളൊക്കെ പറ്റി പറയും. ഇതൊക്കെ മനോഹരമാക്കേണ്ടതിനെ പറ്റിയും ഭഗവതി വിലാസത്തിൻ്റെ അന്തസ്സിനെ പറ്റി എപ്പോഴും സംസാരിക്കുന്ന ആളുകളാണ് വാവയിലുള്ള രാജേഷ് രാമൻ അടക്കമുള്ള ഗിരീഷ് അടക്കമുള്ള സുഹൃത്തുക്കളെല്ലാം. അപ്പം ഞങ്ങളുടെയും എല്ലാവിധ വാവയുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ ശതാബ്ദി ആഘോഷത്തിനുണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പിന്നെ ഇവിടെ ഹെഡ്മാസ്റ്റർമാരൊക്കെ എനിക്കറിയാമായിരുന്നു. ശിവരാമൻ സാറിൻ്റെയൊക്കെ കാലം മുതലേ ഹെഡ്മാസ്റ്റർമാരായിട്ട് വരുന്ന, ഹെഡ്മിസ്ട്രസ്മാരായിട്ട് വരുന്ന എല്ലാവരും എനിക്ക് പരിചയക്കാരായിരുന്നു. ഇപ്പോൾ നിങ്ങളുടെ ഹെഡ്മിസ്ട്രസ് പ്രിയങ്കരിയായ ശ്രീദേവി ടീച്ചർ അല്ല, എന്തോ ശ്രീഭദ്ര ടീച്ചർ, ശ്രീഭദ്ര ടീച്ചറാണ് ഇപ്പോഴത്തെ. ശ്രീഭദ്ര ടീച്ചർ നല്ല പാട്ടുകാരിയാണെന്ന് ഞാൻ ഈ അടുത്ത ദിവസമാണ് മനസ്സിലാക്കിയത്. അരങ്ങ് തകർത്ത് പാടുന്ന, മനോഹരമായി പാടുന്ന നല്ലൊരു പ്രധാന അധ്യാപിക കൂടിയാണ്, നല്ലൊരു അധ്യാപിക കൂടിയാണ് ശ്രീഭദ്ര ടീച്ചർ. ഇപ്പോൾ കളക്ടർമാരും അതുപോലെ തഹസിൽദാർമാരും ഒക്കെ നൃത്തം ചെയ്യുന്ന കാലമാണ്. ദിവ്യ എസ് നായരും നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽ നിന്ന് പോയ കളക്ടറൊക്കെ നൃത്തം ചെയ്യുന്ന രംഗം നമ്മൾ പത്രത്തിൽ കാണുകയുണ്ടായി. അപ്പോൾ ഇതുപോലെ മികച്ച എല്ലാവിധ പ്രതിഭകളും ഒരുമിച്ച് കൂടുന്ന ഈ വിദ്യാലയത്തിൻ്റെ 100-ാമത് വാർഷികത്തിന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇത് നിങ്ങളെല്ലാവരും കൂടി മാമാങ്കം ഇവിടെ പറഞ്ഞല്ലോ, സ്വാഗത പ്രാസംഗിക ജനറൽ കൺവീനർ പറഞ്ഞല്ലോ, ഇതൊരു മാമാങ്കമാക്കണമെന്ന്. ഒരു വിഷമവുമില്ല, ഒരു വിഷമവുമില്ല. നിങ്ങൾ വിചാരിച്ചാൽ മാമാങ്കമല്ല, അതിനപ്പുറത്തുള്ള കാര്യം നടക്കും. അത്ര മിടുമിടുക്കന്മാർ, മിടുമിടുക്കികളായിട്ടുള്ള ആളുകളെല്ലാം പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടത്തിലും പൂർവ്വ അധ്യാപകരുടെ കൂട്ടത്തിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഗ്രാമപഞ്ചായത്തൊക്കെ ആണെങ്കിൽ നിങ്ങളോടൊപ്പമുണ്ട്. അതെല്ലാം വിജയപ്രദമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ ധന്യമായ പരിപാടിക്ക് എന്നെ വിളിച്ചതിൽ, എളിയവനായ എന്നെ വിളിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇവിടെ വേദിയിലുള്ള അധ്യക്ഷനടക്കമുള്ള എല്ലാ ധന്യ സുഹൃത്തുക്കളുടെയും ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയും മറ്റ് നാട്ടുകാരുടെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും എല്ലാം സമ്മതത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.